റബ്ബേ റബ്ബേ, ഇതെന്തത്? ഫിഫ്ത്ത് വണ്ടിയുടെ ഫസ്റ്റ് വർക്ക് ചെയ്ത് പോടാ.
ഇപ്പൊ ഇപ്പൊ മനസ്സിലായോ?
ചേട്ടാ നിക്കാൻ പറ്റൂല, നിർത്താൻ പറ്റൂല, വണ്ടി വണ്ടി കംപ്ലൈന്റ്, റോഡ് ബ്ലോക്ക്. കാശ്മീർ എത്രങ്ങാട്ടി മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഹേ ഗായ്സ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുകയാണ്. നമ്മൾ പിന്നെയും ഒരു food ട്രിപ്പ് പോകാൻ പോവാണ്. ഈ food ട്രിപ്പിന് ചെറിയൊരു പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇത്രയും കാലം പോർട്രേറ്റ് മോഡ്സിലായിരുന്നു വീഡിയോ കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മളുടെ ഹൈദരാബാദ് food ട്രിപ്പിന് ശേഷം ഒരുപാട് പേര് നമ്മളടുത്ത് പറഞ്ഞ് അവർക്ക് ടി വിയിൽ വീഡിയോസ് കാണാൻ പറ്റില്ല, ലാപ്ടോപ്സിലൊന്നും വീഡിയോസ് കാണാൻ പറ്റില്ല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ലാൻഡ്സ്കേപ്പ് മോഡ്സിലാണ് ഫുൾ വീഡിയോ എടുക്കാൻ പോകുന്നത്. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ലാൻഡ്സ്കേപ്പിൽ വീഡിയോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ദൂരെയാണ് പോകാൻ പോകുന്നത്, കാശ്മീർക്കാണ് പോകാൻ പോകുന്നത്. ചെറുപ്പം തൊട്ടേ ഉള്ളൊരു ആഗ്രഹമാണ് കാശ്മീർ പോകണം, അവിടുത്തെ ഫുഡെല്ലാം എക്സ്പ്ലോർ ചെയ്യണം, ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫുള്ള് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, യൂഷ്വലി നമ്മൾ എവിടേക്ക് food ട്രിപ്പ് പോകണമെങ്കിലും ഒരു അഞ്ചാറ് പേരായിട്ടുള്ള ഫുൾ ഗ്യാങ് ആയിട്ടായിരിക്കും. പക്ഷെ നമ്മൾ ഗ്യാങ് ഫുള്ള് സ്പ്ലിറ്റ് ആയി. ഇബു ആണെങ്കിൽ യു കെക്ക് പോയി, അംജദ് ആണെങ്കിൽ ഇപ്പോൾ ഷോപ്പിന്റെ തിരക്കിലാണ്. എല്ലാവരും ഓരോരുത്തരുടേതായിട്ടുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്രാവശ്യം എൻ്റെ കൂടെ ആകെ ഒരാളുള്ളൂ, അത് നമ്മുടെ ഓയിസാണ്. ഓയിസേ പോവല്ലേ, സെറ്റല്ലേ? എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ?
പിന്നെ പേടിയുണ്ടോന്ന് വെച്ചാ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ലേ, ഒരു പേടി.
പേടിണ്ടാ? അപ്പൊ പേടിയുണ്ട്. എനിക്കാണെങ്കിൽ ഹിന്ദി ഒന്നും അറിയില്ല. ഹിന്ദി അറിയില്ല അല്ലേ? ഓവൈസിന് ഇത്തിരി ഹിന്ദി അറിയാം, പടച്ചോനെ അറിയാം അവിടെ പോയ എന്താ അവസ്ഥ. നമ്മൾ അവിടെ ആൾക്കാരുണ്ട്, നമ്മൾ കൊണ്ടു നടക്കാനുള്ള ആൾക്കാർ ഫുള്ള് സെറ്റാണ്, ഫുൾ പ്ലാൻഡ് ആണ്. എന്നാലും സെറ്റാന്ന് വിചാരിക്കാം അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് ഇനി കുറച്ച് പർച്ചേസിങ് ഉണ്ട്, മെഡിസിൻസ് മേടിക്കാനുണ്ട്, പിന്നെ തെർമൽ മേടിക്കാനുണ്ട്, കുറച്ച് അധികം ഐറ്റംസ് ഉണ്ട്. നമ്മളെ ഫ്ലൈറ്റിന്റെ ടൈമിങ് പ്രോവിസേ എട്ട് മണി.
എട്ട് മണി,
സത്യം പറഞ്ഞാൽ എത്ര മണിക്കായിരുന്നു?
ആറ് അമ്പത്തഞ്ച്,
ആറ് അമ്പത്തഞ്ചിന് എയർ ഇന്ത്യയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. ഡൽഹിയിലാണ്. ഡൽഹിയിൽ വൺ സ്റ്റോപ്പ് അല്ലേ? ഡൽഹിയിൽ കുറച്ച് നേരം ലേ ഓവർ ഉണ്ട്, ഓൾമോസ്റ്റ് ഒരു ആറ് മണിക്കൂറുണ്ട്. പക്ഷെ ആറ് മണിക്ക് ഇറങ്ങാന്ന് വിചാരിച്ച ഫ്ലൈറ്റ് എത്ര മണിക്കൂർ ഡിലേ?
രണ്ടു മണിക്കൂർ.
രണ്ട് മണിക്കൂർ ഡിലേ. അപ്പോ എനിക്കറിയില്ല, നമ്മളെ വൈബാന്ന് തോന്നാണ് പൈലറ്റിന്.
അതെ
ആറ് മണിക്ക് ഇറങ്ങാൻ പോണ, ആറ് മണിക്ക് വിചാരിച്ചിരുന്ന ഫ്ലൈറ്റിന് ഞങ്ങൾ ഇറങ്ങാൻ പോണത് ഇപ്പൊ സമയം ഓൾമോസ്റ്റ് മൂന്നരായി. എന്തണ്ടാ, ഞാനൊക്കെ കറക്റ്റ് ടൈമിലാട്ടാ വന്നേ, ഞാനൊക്കെ കറക്റ്റ് ടൈമിലാ.
അതെ, ലേറ്റ് ലേറ്റ് ആയാലും ലേറ്റസ്റ്റ് അവരവേ.
ഏ അപ്പൊ ആറു മണിക്ക് ഞങ്ങൾ വീട്ടിലെല്ലാവരുടെ അടുത്തും ഗുഡ് ബൈ പറഞ്ഞിട്ടാണ് വ്ളോഗ് എടുക്കണത്. അപ്പോ ഇബു അംജദൊന്നും ഇല്ലാത്തതിന്റെ ഒരു മിസ്സിങ് ഉണ്ട്. ഓവൈസിനായിട്ട് ആദ്യമായിട്ടാണ്. പക്ഷെ ഓവൈസിനെ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഓവൈസിനെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ടല്ലേ ഓവൈസേ?
ഏ ഇല്ല.
ഓവൈസ് ഇതുവരെ വീഡിയോ തന്നിട്ടില്ലല്ലോ. യെസ്, ഓവൈസിനെ അറിയാത്ത, ഓവൈസിന്റെ വിചാരം ഓവൈസിന് ഭയങ്കരമായിട്ട് ഹിന്ദി അറിയാതാണ്. പക്ഷെ അള്ളാഹ്ക്ക് അറിയാം എന്ത് പറയുമ്പോ ആൾക്കാർ ഇടി കിട്ടും. ഒന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് കാശ്മീർ പോകാൻ പോണത്. ചെറുപ്പം തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമാണ്. ഞങ്ങൾ ഇന്നലെ തൊട്ട് ഫുൾ ലാപ്ടോപ്പിൽ മറ്റേ ഏതൊക്കെ പാട്ട് കേട്ടായിരുന്നേ, ഉദാസ ഫുള്ള് അങ്ങനത്തെ കാശ്മീർ ബന്ധ ബന്ധപ്പെട്ടിട്ടുള്ള ഫുൾ വീഡിയോസ് ആണ് ഞങ്ങൾ കണ്ടുവരുന്നത്. കാരണം അത്രയ്ക്ക് എക്സൈറ്റഡ് ആണ്, അത്രയും ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും കാശ്മീർ പോകണം എന്നുള്ളത്. എല്ലാവരുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ അല്ലേ? നമ്മളെ വണ്ടി നിറച്ച് ലഗേജ് ആണ് കേട്ടോ. ഒരുപാട് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അള്ളാഹ്ക്ക് അറിയാം ഇതൊക്കെ ഇടാൻ പറ്റുമോ ഇല്ലെന്ന്. എന്തായാലും നമുക്ക് പർച്ചേസിംഗ് പോവാം. ഇതിന്റെ ഇടയിൽ ചെറുതായിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് നാട്ടിലുള്ള വെൽഫാർമയിൽ. എന്തൊക്കെ അടിച്ചിട്ടുള്ളേ?
ഒരു വിക്സ് മേടിച്ചു, വെറുതെ മണപ്പിച്ചിരിക്കാം.
വിക്സാ? വിക്സ് എന്തിനാ? പിന്നെ
പിന്നെ ഡോളോ മേടിച്ചു, മോയ്സ്ചറൈസർ മേടിച്ചു, ക്ലെൻസർ മേടിച്ചു.
ആ ഇതൊക്കെ ആവശ്യമുള്ളതാണോ?
ആവശ്യമാണെന്ന് തോന്നുന്നു.
മരുന്നുകളൊക്കെ മേടിച്ചിട്ടില്ലേ?
അത് മേടിച്ചു.
ഓക്കെ, എത്രയായി മൊത്തം? എത്ര?
എണ്ണൂറ്റി സംതിങ്.
നമ്മളെ ട്രിപ്പില് ഇതുവരെയുള്ള ഡ്രോബാക്സ് എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ട്രിപ്പ് പോയിട്ടുണ്ടെങ്കിലും ഒരുപാട് പേര് പറയാറുണ്ട് നമ്മളെ ട്രിപ്പിന് മൊത്തത്തിലുള്ള എക്സ്പെൻസ് പറയാറുണ്ട്. അപ്പോ ഞാനാണെങ്കിൽ നമ്മളുടെ ഇതുവരെയുള്ള ഒരു ട്രിപ്പിന്റെയും എക്സ്പെൻസ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോ ഇപ്രാവശ്യം നമ്മൾ എല്ലാ എക്സ്പെൻസും പറഞ്ഞതായിരിക്കും അല്ലേ?
അതെ അതെ.
അല്ലേ? അള്ളാഹ്ക്ക് അറിയാം ലാസ്റ്റ് എത്രത്തോളം ആവുന്നത്. ഏറ്റവും അവസാനത്തെ പർച്ചേസ് ഇതാ കഴിഞ്ഞൊക്കെയാണ് നമ്മൾ വൈമോള് ജോക്കിയിലേക്കാണ് വന്നിട്ടുള്ളത്. തെർമൽ ഇമ്പോർട്ടന്റ് ആണ് ഞങ്ങൾ ഇക്ക പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ എന്തൊക്കെ മേടിക്കണം യാതൊരു പ്ലാനില്ല. അവസാനം രണ്ടുപേർക്ക് പാൻസ് അതുപോലെ തന്നെ ഷർട്ട്സ് എടുത്തിട്ടുണ്ട്. മൊത്തം എത്രയാ പൈസ?
മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്.
മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് രൂപ. അപ്പൊ എനിക്ക് തോന്നണം ഇനി നമുക്ക് ഇനി പ്രത്യേകിച്ച് ഒന്നും മേടിക്കാനില്ല. ഇനി നേരെ എയർപോർട്ടാണ്. രണ്ടുപേരും രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അത് നമ്മൾ ട്രാവൽ ലോഞ്ചിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചിട്ടുള്ളത്. ഇനി ലോഞ്ചിൽ കയറാനുള്ള സമയം ഉണ്ടാവോ?
ഓ, എട്ട് മണിക്കല്ലേ?
എട്ട് മണിക്ക് എന്നൊക്കെ പടച്ചോനറിയാം. എട്ട് മണിക്ക് മുമ്പ് ഫ്ലൈറ്റ് എടുത്തു കഴിഞ്ഞാല് പട്ടിണി എടുക്കേണ്ടി വരും ഡൽഹി എത്തണവരെ. എന്നും ഉണ്ടാവുന്ന അംജദ്, അംജദ് എന്താ ഈ ട്രിപ്പിലില്ലാത്ത?
കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
ഏഹ് അംജദ് ഇപ്പോ സാധാരണ അംജദ് അല്ല, നമ്മൾ സാധാരണ കളിയാക്കി നടക്കണ അംജദ് അല്ല. അംജദ് ഇപ്പൊ ഒരു മുതലാളിയാണ്.
Business man.
Yes, അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കിലാണോ അംജദ്?
അതെ അതെ.
ഇനി എന്നാണ് ഞങ്ങളെ പിന്നെ ഒരു ട്രിപ്പിന് കാണാം ഞങ്ങളെ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനൊക്കെ?
കുറച്ച് ദിവസം കഴിഞ്ഞ അടുത്ത രണ്ട് മൂന്ന് ട്രിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാവും.
അടുത്ത ട്രിപ്പിന് ഉണ്ടാവോ? ഉണ്ടാവായിരിക്കും അല്ലേ? കാരണം അംജദ് ഭയങ്കര ഭയങ്കര ബിസി മാനാണ്, ഇപ്പൊ ബിസിനസ് മാനാണ് അല്ലേ?
അല്ലോ. ഉം.
ഏ നമ്മുടെ വീഡിയോസിൽ നമ്മളെല്ലാ food ട്രിപ്പിലും അംജദ് ഉണ്ടാവാറുണ്ട്. ആദ്യമായിട്ട് തോന്നണല്ലേ? ഇതിനു മുമ്പ് ഏതെങ്കിലും ട്രിപ്പിന് ഉണ്ടാവാത്തുണ്ടോ? ഇനി എല്ലാ food ട്രിപ്പിനും ഉണ്ടല്ലേ? മുംബൈ, ഹൈദരാബാദ് എല്ലാത്തിനും ഉണ്ട്. അംജദ് പോലെ തന്നെ ഇബു, ഇബു ഇല്ല, രണ്ടുപേരുടെ പകരമായിട്ടാണ് ഓവേസ് ഉള്ളത്.
അപ്പൊ അതിന്റെ കുറവുണ്ടാവും, അതിന്റെ കുറവ്.
അതിന് കുറവുണ്ടാവോ? കുറവുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. കുറവുണ്ടാവാൻ ചാൻസ് ഇല്ല അല്ലേ?
ഉം.
ഉണ്ടാവോ? ഞാനൊക്കെ അവനെ വിശ്വസിച്ചിട്ടാട്ടെ പോണത്. അവനിക്ക് ഹിന്ദിയൊക്കെ അറിയാന്ന് പറയണ്. ഏ
നം- എന്റെ എന്റെ ഈ ഭൂമിന്റെ അത്രയും ഹിന്ദി ഒന്നും എനിക്കറിയില്ല.
അള്ളാഹ്ക്കറിയാം എന്ത് ഹിന്ദി അറിയോ എന്ത് തേങ്ങ അറിയാന്ന്. എന്നാലും കുറച്ചാലും ബാംഗ്ലൂരൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. വായ പോവാ, എന്താണ് വെയിറ്റ് എടുക്കണേ? ആ
ഏപ്പാ കേട്ടില്ല.
കഴിച്ചോട്ടെ. ഓക്കെ,
ഇനി നല്ല ഫുഡൊന്നും കിട്ടിയെന്ന് വരില്ല നിനക്ക്.
ഇനി നല്ല food കിട്ടിയിട്ടുണ്ടാവില്ല അല്ലേ?
കിട്ടിയെന്ന് വരില്ല.
കിട്ടീന്ന് വരില്ലാന്ന് നമ്മള് ഇതുവരെ. വേണ്ട വേണ്ട, ഇത് മാറ്റ്. ഒന്നുമില്ല, ഞങ്ങളേ ട്രാവൽ ലോഞ്ചിന്ന് കഴിക്കാനാണ് നീയത്ത് വെച്ചിട്ടുള്ളത്.
ട്രാവൽ ലോഞ്ച് ചെയ്ത് കിട്ടൂല കേട്ടാ.
ഏത് എന്നാ ഞങ്ങളെ നീയത്ത് മാറ്റാൻ പോകും അംജയിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് എനിക്ക് വിശന്നിട്ടല്ല. അംജയിന് വേണ്ടിയിട്ട് അംജയിന്റെ സ്പെഷ്യൽ ചട്ടിപ്പത്
സ്മെല്ലടിച്ചിട്ടേ.
Next level.
അംജയിന്റെ ഉമ്മ ഉണ്ടാക്കണതാണ് എല്ലാ സ്നാക്സും. പിന്നെ അടുത്ത ഏഴ് ദിവസത്തിന് നമുക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. ഇത്ര വെച്ചാൽ മതി.
പോട്ടെ ടാറ്റായോ.
അംജയിന്റെ കടയിലെ ചായക്കാരനാണ്. പുള്ളിക്ക് ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ എന്ന പോലെയാണ്, എന്താണെന്നറിയില്ല അല്ലേ.
ആൾക്ക് ഭയങ്കര നാണം.
ഇപ്പോ അംജയിന്റെ ക്രെഡിറ്റ് കാർഡ് മേടിച്ചിട്ടുണ്ട് നമുക്ക് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട്. അള്ളാഹ്ക്ക് അറിയാം ഇനി അവിടെ പോയിട്ട് ഇനി എന്തൊക്കെ ഉണ്ടാവും പോണേന്ന്. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കറിയില്ല, ഞാൻ ഇത്രയും കാലം പോയിരുന്ന ട്രിപ്പ് പോലെയല്ല ഈ ട്രിപ്പ്. ഞാൻ ഭയങ്കരമായിട്ട് ഒരുപാട് കാലം വെയിറ്റ് ചെയ്തിരുന്ന ഒരു ട്രിപ്പാണ്. ഞാൻ ആദ്യമായിട്ട്, നീ ഇതിനു മുമ്പ് സ്നോ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇതുവരെ സ്നോ ഹൈദരാബാദിന് ഏത് ഒറ്റ തന്നാണ്ടല്ലേ കഴുതേ, അത് ഞാനും കണ്ടിട്ടുണ്ട്.
ഹൈദരാബാദിൽ നിന്നുണ്ട് സ്നോഫോൾ, മറ്റേ സ്നോ സിറ്റി.
സ്നോ സിറ്റി നമ്മ ഒരുമിച്ചല്ലേ ചെറുപ്പത്തിൽ ഏത് മൂന്നാം ക്ലാസ്സിൽ പോയ കാര്യമാണ് പറയണത്. അതല്ലാണ്ട് മറ്റേ സ്നോ വേൾഡ്, സ്നോ സ്റ്റോമ ഇവിടുത്തെ, അതല്ലാണ്ട് ഞാൻ ഒന്നും കണ്ടിട്ടില്ല. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് കണ്ടിട്ടില്ല എന്നറിയാം. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ ടൈം ഉണ്ട്. അപ്പോഴാണ് നമുക്ക് പോവാനും അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ടൈം കിട്ടുള്ളൂ. നമ്മളിത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമൊന്നുമല്ല, കുറച്ച് കാലമായി പോകണമെന്ന് വിചാരിച്ചിട്ടുള്ളത്. എൻ്റെ കൂടെ ആരെങ്കിലും വേണ്ടേ, കാരണം ഇപ്പൊ യു കെ പോയി അംജദാണെങ്കിൽ ഭയങ്കര തിരക്ക്. അപ്പോഴാണ് വോയിസ് വന്നത്. അപ്പൊ വോയിസിനൊപ്പം പോവാന്ന് വിചാരിച്ച്. എന്തായാലും പോവല്ലേ വോയിസേ, സെറ്റ് അല്ലേ?
യെസ്.
ഇനി അവിടെ നിർത്താൻ പാടില്ല കേട്ടാ.
ഇല്ല,
ഓക്കെ, നമുക്ക് പടച്ചോൻ പരീക്ഷിക്കണാണോ പണി തരണാണോ എന്നറിയില്ല. നമുക്ക് എയർപോർട്ടിലേക്ക് ഓൾമോസ്റ്റ് ഒരു ആറു മണിക്ക് എത്തണം. ആറ് അമ്പതിനുള്ളിൽ എത്തണം തോന്നണം. എത്ര മണിക്ക് എത്തണ്ടേ?
ആറ് അമ്പതിൻ്റെ ഉള്ളില് ആറ് മണിക്ക് എത്തണം.
ആറ് അമ്പതിന് എത്തണം. നമ്മൾ മാക്സിമം നല്ല എവിടെയും ഡിലേ ആക്കിയിട്ടില്ല. പക്ഷെ വണ്ടി നമുക്ക് പണി തന്നു. ഞാനിപ്പോ നൈസലിന്റെ, നമ്മളെ സുഹൃത്ത് നൈസലിന്റെ കാറാണ് യൂസ് ചെയ്യണത്. നമ്മളെ കാറ് സർവീസിന് കൊടുത്തേക്കാണ്. പക്ഷെ വണ്ടിയുടെ ഗിയർ ബോക്സിന് എന്തോ ഒരു കംപ്ലൈന്റ് ഉണ്ട് കണ്ടാ. ഇപ്പൊ കിട്ടിയ ഒരു പണിയാ. എന്താണോ ഇങ്ങനെ തരാം ഞങ്ങക്ക് വയ്യാണെങ്കിൽ. ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തായിരുന്നു എയർപോർട്ടിൽ ലോഞ്ചിൽ പോയി food കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇതെന്താ, ഇതെന്ത് വേറെ ഇതെന്താണോ ഇങ്ങനെ ഗിയർ ബോക്സ്, അള്ളാക്കറിയാം.
ഇത്രക്കും കാലില്ലാത്ത ഓരോ പ്രശ്നം, ഇത്രക്കും കാലില്ലാത്ത ഓരോ പ്രശ്നങ്ങൾ.
ഏ നമ്മള് വഴിയിൽ ബ്ലോക്ക് ഉണ്ടാവോന്നൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടൊക്കെയാണ് അങ്ങനൊക്കെയാണ് പണി കിട്ടുക.
നേരത്തെ ഇറങ്ങിയത്.
ഇത് പക്ഷെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാത്ത പണിയില്ലേ ഇങ്ങനെ. നീ ഇവന്റെ ഒപ്പം ഇവന്റെ ഒപ്പം വന്നോണ്ടാന്ന് തോന്നുന്നുണ്ട് ഈ പ്രശ്നം. അള്ളാക്കറിയാം. ഞാൻ ഇപ്പൊ അംജേനെ വിളിച്ചിട്ടുണ്ട്. അംജെ ഇപ്പൊ വേറെ കാറിൽ വരും. ഞങ്ങളിപ്പോ വീട്ടിൽ നിന്ന് ഓൾമോസ്റ്റ് ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ്. ഇനി ഇവിടുന്ന് ഒരു വൺ അവർ ഡ്രൈവ് ഉണ്ടാവും. ഫ്ലൈറ്റ് മിസ്സാവോ? മിസ്സാവൂല അല്ലേ?
അപ്പൊ എത്തും.
വിചാരിക്കില്ല. കാരണം അംജദ് അംജദിനെ മാത്രം വിചാരിച്ചിട്ട്, അല്ലാണ്ട് ഈ വണ്ടിയിൽ എങ്ങനെ പോയാലും നമ്മൾ എത്തൂല. വഴിയിൽ എന്തായാലും പണി കിട്ടുന്ന ഉറപ്പാണ്. കാരണം ഇതിലിപ്പോ ഇത് ഏത് ഗിയറാന്ന് നിനക്കറിയോ? ഫോർത്താന്ന് ഉറപ്പാ. ഇതിൽ ഫസ്റ്റ് ഇടുമ്പോ വേറെ ഏതോ ഗിയറിലേക്കാണ് പോണേ.
തേർഡ് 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 തേർഡ്
ഫസ്റ്റിലേക്ക് ഇടുമ്പോ തേർഡിലേക്കൊക്കെ പോണത്. ഫിഫ്ത്ത് ഒന്നും ഇല്ല. ഇതെന്താ ഇങ്ങനത്തെ ഒക്കെ പണി? അങ്ങനെ ഉണ്ടോ വണ്ടിക്ക്? അതിന് പണി കിട്ടോ? അള്ളാഹ്ക്കറിയാം. ഇപ്പൊ വണ്ടിയുടെ വിദഗ്ധൻ സ്വരൂപമൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ എല്ലാരും കൂടിയിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ തരും. അള്ളാ, ബ്ലോക്ക് വന്നാ പെട്ട്. ഫസ്റ്റിലേക്ക് വണ്ടി വീഴൂല. ഇതാ വലിപ്പിക്കുകയാണ്. എനിക്ക് ബെറ്റർ തോന്നണതേ. വണ്ടി സൈഡാക്കിയോ, വണ്ടി സൈഡാക്കിക്കോ.
ഇവിടെ ഞങ്ങള് പോകുമ്പോ തിരക്കില്ല,
ആ എന്നോക്കി ഇനി ഫ്ലൈറ്റ് പോകാൻ ചാൻസ് ആണെന്നോ, ഫ്ലൈറ്റ് മിസ് ആവോന്ന് എനിക്കറിയില്ല. എന്നാലും ഇങ്ങനെ ഞാൻ ഇതിന് മാത്രം അയ്യോ ചേട്ടാ നിക്കാൻ പറ്റൂല, നിർത്താൻ പറ്റൂല, വണ്ടി വണ്ടി കംപ്ലൈന്റ്, റോഡ് ബ്ലോക്ക്. അവർക്ക് റോഡ് ക്രോസ് ചെയ്യണ ആൾക്കാർക്കൊക്കെ നമ്മള് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നിന്ന് അവിടെ നിൽക്കും. പിന്നെ ആ ക്രോസ് ചെയ്യാൻ നിർത്തിയ ആൾക്കാര് വണ്ടി ഒന്നിട്ട് സൈഡിലാക്കി തരേണ്ടി വരും. നമ്മള് പിരിഞ്ഞാലക്കൂടെ പാടെത്തിയിട്ടുള്ളൂ. ലോഞ്ചിന്റെ കാര്യമൊന്നും ഇനി എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല.
ഇനിയിപ്പൊ ഡൽഹിയിൽ എത്തിയിട്ട് വേണം. നോമ്പെടുത്താൽ മതിയായിരുന്നു അല്ലേ? നിങ്ങൾ ഇങ്ങനത്തെ ഒരു വണ്ടി ഇതുവരെ കണ്ടിട്ടുണ്ടാ? ഫസ്റ്റ് ഇട്ടേ, ഫസ്റ്റ് അല്ല, ഇതിപ്പോ സെക്കൻഡ്.
ഫിഫ്ത്ത് ആ
ഏ ഫിഫ്താ പോടാ, ഇതാണ് ഫിഫ്ത്ത്. പടച്ചോനെ, സെക്കൻഡ് ഗിയർ ഇടുമ്പോ ഈ വണ്ടി ഫിഫ്ത് ഗിയർ പോലെ ഫിഫ്തായാ.
ദേ പോണ പോക്കോക്ക്
പെട്ടിട്ടില്ല. നമ്മളെ വണ്ടി ഇപ്പോ ആള് സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ആള് വേറെ വേറെ ഏതൊരു മൈൻഡാന്ന് തോന്നണല്ലേ.
എങ്ങോട്ടേക്കാ മാറിക്കളി.
ആൾക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ നമ്മൾ സെക്കൻഡിൽ കിട്ടുമ്പോ ഫിഫ്ത് ഗിയർ ഒക്കെയാണ്.
റിവേഴ്സ് ഇട്ട് എന്താ അവസ്ഥ?
റിവേഴ്സ് റിവേഴ്സ് ഇനി നോക്കണ്ട, റിവേഴ്സ് പോലെ ഫസ്റ്റ് ഇട്ടാലായിരിക്കും. നോക്കിയേ, ഇതിപ്പോ ഏതാ? ഇതിപ്പോ ഏത് ഗിയറാ?
സെക്കൻഡ് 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 അല്ല, third third second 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 second
ഇപ്പൊ സെക്കൻഡ് ഗിയർ ആണോ? സെക്കൻഡാ? ഓവൈസ് ഇപ്പൊ വണ്ടിയുടെ ഫീലിങ്സ് ഒക്കെ നോക്കിയിട്ടാ ഗിയർ പറയണേ. ഓവൈസ് വിദഗ്ധനായി. നമുക്ക് എന്തായാലും വേറെ നിവർത്തിയില്ല.
third.
നമുക്ക് എന്തായാലും എയർപോർട്ട് എത്തോ നോക്കാം. നമ്മളെ പിന്നില് നമ്മളെ ഫ്രണ്ട്സ് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി അവരുടെ അടുത്ത് വരണ്ടെന്ന് പറയാല്ലേ.
പറയണ്ട പറയണ്ട, നമുക്ക് സിഗ്നൽ ബ്ലോക്ക് ഇട്ട് കഴിഞ്ഞാലേ.
നമുക്ക് വണ്ടി പണി കിട്ടുമെന്ന് അറിയില്ല അല്ലേ?
അതെ
എന്തായാലും നമുക്ക് എവിടം വരെ പോയി നോക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോ അവരെ വണ്ടിയിൽ പോകേണ്ടി വരും. ഫിഫ്ത് ഗിയർ, ഫസ്റ്റ് ഗിയർ, റബ്ബേ റബ്ബേ, ഇതെന്തത്? ഫിഫ്ത് ഇട്ടപ്പോ വണ്ടിയുടെ ഫസ്റ്റ് വർക്ക് ചെയ്ത് പോടാ.
ഇപ്പൊ ഇപ്പൊ മനസ്സിലായോ?
ഇനി അവര് വിളിക്കേണ്ട കാര്യമില്ല. നമ്മള് ഫിഫ്ത് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയുടെ ഫസ്റ്റ് ഗിയർ വർക്ക് ചെയ്യാണ്. സെക്കൻഡ് ഗിയർ ശരിക്കും സെക്കൻഡ് ഗിയർ ഇട്ടാല് ഫിഫ്ത് ഗിയർ വർക്ക് ചെയ്യാണ്. കാശ്മീർ എത്രങ്ങാട്ടി മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു അഡ്വഞ്ചർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഇപ്പൊ ഏത് ഗിയറാ?
ഇത് ഫോർത്ത്
ഇത് ഫോർത്ത് അല്ലേ?
ഫോർത്തിലാ പോണുള്ളൂ, ഫിഫ്ത്ത് കിട്ടണ്ട.
ഫിഫ്ത്ത് കിട്ടണില്ല. അപ്പൊ നീ ഫിഫ്ത്ത് ഇട്ടപ്പോ ഫസ്റ്റ് ആയി.
ആ ഫിഫ്ത്ത് ഇട്ടപ്പോ ഫസ്റ്റ് ആയി.
റബ്ബിനെ അറിയാം. എനിക്ക് വീഡിയോ കാണണം നിങ്ങൾ വിചാരിക്കും നമ്മളിപ്പോ വല്ല മണ്ടന്മാരാന്ന്. അങ്ങനെ ഒന്നുമല്ല. ഇതിപ്പേ ഇതാരോ കണ്ണു വെച്ചിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ ആരും ഇൻസ്റ്റയില് പോലും ഞാൻ സ്റ്റോറി ഇട്ട് ഒന്നും ചെയ്തിട്ട്. ഓ എന്തുണ്ടത്?
ഞാൻ തരാം.
എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, ഇനി ഞാൻ കൂടുതൽ നെഗറ്റീവ് ഒന്നും പറയണില്ല. എയർപോർട്ട് എത്തിയിട്ട് ഞാൻ കാണാം. Okay, bye. നമ്മൾ എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഉള്ളിലേക്ക് പോയിട്ട് ലോഞ്ചിലേക്ക് കേറാൻ പറ്റുമോ, പട്ടിണി കിടന്ന് ഡൽഹിക്ക് പോകണോ, എല്ലാ അവസ്ഥയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട്. ഓക്കെ, അങ്ങനെ ഫൈനലി റിവേഴ്സ് ഇടണ്ട, നേരെ തന്നെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പയ്യെ ആ വണ്ടിയുടെ നടുവിലേക്കാക്കി നോക്കി. കാരണം നമുക്ക് കറക്റ്റ് പാർക്കായില്ലെങ്കിൽ റിവേഴ്സ് ഗിയർ ഇനി ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. കറക്റ്റ് ആണോ? ഏ റിവേഴ്സ് ഇല്ല, റിവേഴ്സ് ഇല്ല. അപ്പൊ അവനെങ്ങനെ വണ്ടി എടുത്തോണ്ട് പോകും?
വണ്ടി ബാക്കിക്ക് തള്ള കൈ കൊണ്ട് മാനുവലി.
ആ പോടാ, വണ്ടിക്ക് റിവേഴ്സ് ഇല്ല, റിവേഴ്സ് ഇട്ടില്ല നീ.
ന്യൂട്രൽ ഉണ്ട്.
ആ
തേർഡ്
ആ ഇപ്പൊ ഇവിടെ തൽക്കാലം ഇവിടെ ഇട്. എന്തോ ഭാഗ്യത്തിന് നമുക്ക് എയർപോർട്ട് എത്താൻ പറ്റി അല്ലേ? ഇനി ബാക്കിയെല്ലാം നൈസലിന്റെ കയ്യിലാണ്, എനിക്കറിയില്ല. നീ വണ്ടി ഇവിടുന്ന് ഒരു മനുഷ്യനെടുക്കാൻ പറ്റില്ല, ആ രീതിയിലായിട്ടുണ്ട്. എന്തായാലും നൈസലിന്റെ അടുത്ത് കറക്റ്റ് ഇതിന്റെ ഫോട്ടോ അയച്ചു കൊടുക്കും, ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാം. അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാ. നമ്മളുടെ വണ്ടിയുടെ മുതലാളി വന്നേക്കാണ്. എന്നെ കണ്ടാ? നീ ഒരു ഹെൽമെറ്റ് ഇട്ടിട്ടാണ് നിക്കണേ? എന്നെ കണ്ടാ? ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. നീ ഇങ്ങോട്ട് വാടാ, നിന്റെ വണ്ടി ഞാൻ എങ്ങനെ കാണിച്ചാ, ഇങ്ങോട്ട് വാ. ഡീസലിന്റെ വണ്ടിയാണ് എന്റെ കയ്യിലുള്ളത്, റിവേഴ്സ് ഗിയർ ഇല്ല. ഇനി ഇവിടുന്ന് ഈ വണ്ടി എങ്ങനെ പോകുന്ന ഒരു ഐഡിയ ഇല്ല. നൈസലേ, റിവേഴ്സ് ഗിയർ ഇല്ല. ഭാഗ്യത്തിന് നമ്മളെ ഫ്ലൈറ്റ് ഡിലേ ആണ്, പത്തരക്ക് എടുക്കുള്ളൂ കേട്ടോ ഫ്ലൈറ്റ്. അപ്പൊ ട്രാവൽ ലോഞ്ചിലൊക്കെ തിന്ന് ഫുൾ
പള്ളിപ്പാട്ടെ പൈസ ഇട്ടായിരുന്നു.
എന്നിട്ടാ
പള്ളി വരുന്ന വഴിക്ക് പള്ളി വന്ന് പൈസ ഇട്ടായിരുന്നു.
ഓവേസ് ട്രാവൽ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഫ്ലൈറ്റ് എപ്പോഴാ?
Ten thirty
Ten thirty. അപ്പൊ നമുക്ക് കോമ്പൻസേഷൻ ചോദിച്ചൂടെ?
വേണം ചോദിച്ചോ.
കോമ്പൻസേഷനാ?
പിന്നെ അല്ലാണ്ട് നമ്മള് ആ ആ
അറിയാ മോനെ, ഫ്ലൈറ്റ് കിട്ടിയാ തന്നെ മോന്റെ ഭാഗ്യാണ് ഈ വണ്ടി വെച്ച് വന്നത്.
ഈട് വായോ. ഭാഗ്യത്തിനേ വണ്ടി ഇനി ഇവിടുന്ന് എങ്ങോട്ട് പോവൂല. നമ്മളിപ്പോ താക്കൂല് വണ്ടി ഉള്ളിൽ വെച്ച് കഴിഞ്ഞിട്ട് ആരും ആരും എടുത്തോണ്ട് പോവില്ല. അതിന് ഈ വണ്ടി ആരും എടുത്തോണ്ട് പോകുന്ന ടെൻഷൻ അടിക്കണ്ട നൈസിലെ.
പില്ലർ നമ്പർ പറ, pillar number.
Pillar number pillar number എത്ര ഇത്? W twelve W twelve എത്തിയില്ലേ?
നല്ല കണ്ടുപിടിച്ച
സാർ
ഞാൻ പൈലറ്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തരക്ക് മതി.
എന്താ ആര്?
പൈലറ്റിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലേ
നിന്റെ അവസ്ഥ എനിക്കറിയണ്ടേ? വാ അതിനെ മോനെ, വായോ, വാ നീ വാ.
എന്താ പറ്റിയേ? ഒരു എടുക്കാം.
വണ്ടിക്ക് ആ
താക്കോല് കൈമാറ്റം പറഞ്ഞിട്ട് ചടങ്ങുണ്ട്.
വണ്ടിക്ക് എന്താന്നറിയില്ല. നീ ആദ്യം നീ ആദ്യം നോക്ക്, എന്നിട്ട് പറ.
ഒരു അസുഖം.
ഞങ്ങ ഇവിടെ ഭദ്രമായിട്ട് ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ട്.
ഇനി മുതലാളിനെ കാണാൻ ചിലപ്പോ വണ്ടിക്ക് ഇണങ്ങോന്നറിയില്ലല്ലോ നമ്മള്.
അല്ല, ഇവ മര്യാദക്ക് ഇട്ട് കഴിഞ്ഞാൽ നിന്റെ ഡ്രൈവിങ്ങിന്റെ പ്രശ്നമാണ് അല്ല നൈസിനെ?
അതെ
പിന്നെ ശരിയാക്കി ഞാൻ നോക്കട്ടെ.
വാ.
അല്ല, എന്റെ
ആ വായോ, വണ്ടി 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 നോക്കാദ്യം. വാ, വർക്ക് ചെയ്യണ്ടെന്ന് നോക്കി. ഞാൻ ഇത്ര നേരം അപ്പുറത്തായിരുന്നായിരുന്നേ. സീനാണോ?
ക്ലച്ച് ഉണ്ട്,
ആ, ഇതെന്തിന്റെ കംപ്ലൈന്റാ?
ക്ലച്ച്
Clutch gear box.
Gear ബോക്സിന് ഉറപ്പാ?
പോയപ്പോ
റിവേഴ്സ്. ഏ നിക്ക് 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 നിക്ക്, ബാഹുബലി ആവണ്ട.
നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കട്ടെ, അതാണോ ഫസ്റ്റ് ഗിയർ? നോക്കട്ടെ.
ആ
ആ, ഫസ്റ്റ് ഇട്ടിട്ട് റിവേഴ്സ് വർക്ക് ചെയ്യണ്ട നോക്കാനാണോ നെക്സ്റ്റിലെ? ഏ ആ,
റിവേഴ്സ് ഇട്ടിട്ട് ഫ്രണ്ടിൽക്കാ പോണത്, അതായത് അപ്പൊ അതാണ് ഫസ്റ്റ് ഗിയർ.
മാറിക്കട്ടെ.
അപ്പൊ അതാണ് ഫസ്റ്റ് അല്ലേ? രാ നീ ഫസ്റ്റ് എവിടെ നോക്കിയായിരുന്നില്ലേ?
ഫസ്റ്റ് കിട്ടിയാ ഫസ്റ്റ് കിട്ടിയാ
ആ ഫസ്റ്റ് റിവേഴ്സ് ഇല്ല,
അപ്പൊ
എന്നിട്ട് ഇവിടുത്തെ പോകുമ്പോ എനിക്കാ ഫസ്റ്റ് കാണണേ.
നിക്ക്
ആ, നീ സെക്കൻഡ് ഗിയർ ഏതാ?
ഫോർത്തിലും ഫ്രണ്ടിക്കാ പോണത്,
ആ
ഇതും ഫസ്റ്റ് ആണല്ലേ?
തേർഡിലും ഫ്രണ്ടിക്കാ പോണത്.
ആ
അല്ല, ആകെ ഇങ്ങനത്തെ വണ്ടി
വണ്ടി റിവേഴ്സ് മരിച്ച്. ഇവിടെ ഇറങ്ങ്.
ഞാൻ റിവേഴ്സ് വെച്ചായിരുന്നു സാർ ഫസ്റ്റ്
റിവേഴ്സ് ഗിയർ ഇല്ലേ പോലെ?
റിവേഴ്സ് ഗിയർ ഇല്ല, വായ ഇറങ്ങ്. എന്താണ് ഗിയർ ബോക്സ്? ഏ വണ്ടിനെ പറ്റിട്ടേ ഒരു കുറ്റം പറഞ്ഞ ആൾക്ക് ഇഷ്ടമില്ല അല്ലേ?
മെക്കാനിക്കൽ സൈഡ് മാത്രമുള്ളൂ.
മെക്കാനിക്സ് എല്ലാം പ്രശ്നമില്ല. അല്ല, ഗിയർ ബോക്സിന് ഇപ്പൊ എന്താ പ്രശ്നം? എന്താണ് ഇത് സംഭവം?
ഗിയർ ബോക്സ് ഫുള്ള് പോയിട്ടൊന്നുമില്ല.
ഐസലിന്റെ വണ്ടിയാണ്. ആ, ഫുള്ള് പോയിട്ടില്ല. പിന്നെ എന്താ പോയിട്ടുള്ളത് ഗിയർ ബോക്സിന്റെ?
റിവേഴ്സ് ഗിയർ വണ്ടി ഒന്ന് മറന്നു.
തേർഡും ഫസ്റ്റും സെക്കൻഡും ഫസ്റ്റും സെക്കൻഡോ ഫസ്റ്റും സെക്കൻഡോ ഫസ്റ്റും സെക്കൻഡോ
ഏഹ് എന്റെ വണ്ടിക്ക് ബാക്കിലൊക്കെ കാല് വെക്കണ ഇഷ്ടല്ല.
ആ,
ശരിയാ.
നീ മാൻഡ്രാക്ക് ഈ എയർപോർട്ടിൽ നിന്ന് നീ എങ്ങനെ കൊണ്ടുവന്ന് ആലോചിക്കണം ആദ്യം. നിങ്ങളേ വീട്ടിൽ നിന്ന് വരുമ്പോ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് പാട്ടൊക്കെ കേട്ട് മറ്റേ കാശ്മീർക്ക് പോകാനുള്ള മറ്റേ ഉദാസ ഫുള്ള് പാട്ടൊക്കെ കേട്ട് വന്നതാ. കൂളിംഗ് ഗ്ലാസും അല്ല, നീ എന്ത് ഇട്ടിക്കണ, അതൊക്കെ ഊരണ്ട അവസ്ഥയായി. കുഴപ്പമില്ല, എന്തായാലും എയർപോർട്ട് എത്തിയല്ല, അതന്നെ വലിയ കാര്യം.
പിന്നെ അത് എന്റെ
എത്തിച്ചു.
യെസ്, ഇല്ല വഴി നിർത്തില്ല.
വണ്ടി അങ്ങനെ വഴി നിർത്തൂല.
അത് ഞാൻ അത് നീ ഫുള്ള് വീഡിയോ കാണും, അപ്പൊ മനസ്സിലാവും.
അല്ല, ഇപ്പൊ വന്നപ്പോ പറഞ്ഞില്ലേ ക്ലച്ച് കരിഞ്ഞ മണം തന്നു.
ആ
അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ വരുമ്പോ കണ്ടാ മതി.
ആ
കരിഞ്ഞിരിക്കുന്നുണ്ട്, നല്ല സ്മെല്ല്. ബൈ.
ഇനി കാശ്മീർ വെച്ച് കാണാം. ഓക്കെ, അയ്യോ അയ്യോ, കാശ്മീർ വെച്ച് വീഡിയോ കോൾ ചെയ്യുമ്പോ കാണാം. അൽവിനെ ഓക്കെ, ബൈ. പോട്ടെ നൈസല്ലേ.
ബൈ.
ഈ മാൻഡ്രൊക്കെ എങ്ങനെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കണ?
അസ്സലാമു അലൈക്കും.
അല്ല പോവല്ലേട്ടാ, ഈ വെയിറ്റ് കൂടുതലാണെങ്കിൽ വിളിക്കാം. എന്തിനൊക്കെ നൈസലേ ഉണ്ടാവുള്ളൂ കൂടെ. അസ്സലാമലൈക്കും.
വലൈക്കും.
വാ, ഇപ്പോഴാണ് നമ്മളൊന്ന് ഫ്രീ ആയത്. ഇതുവരെ ചെക്കിങ് മറ്റേത് ചക്ക മാങ്ങ ഫുൾ പ്രശ്നമായിരുന്നു. വയസ്സ് എന്തായിരുന്നു നമ്മളെ ട്രൈപോഡ് സ്റ്റാൻഡ് വരുമ്പോഴുള്ള ചെക്കിങ്?
ഒന്നുമില്ല, ബാഗ് തുറപ്പിക്കാൻ അതിന്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും പുറത്ത്.
ബാഗ് ഫുള്ള് തുറപ്പിച്ചാ? നമ്മളൊരു bag full tripod light items ഫുള്ളായിരുന്നു. അത് നമ്മളെ ലഗേജ് ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രാവൽ ലോഞ്ച് ആക്സസ് ചെയ്യാൻ നോക്കി. ആ സമയത്താണെങ്കിൽ എൻ്റെ ക്രെഡിറ്റ് കാർഡിലാണെങ്കിൽ ഒരാൾക്ക് ലിമിറ്റ് ഉള്ളൂ, വേറെ ക്രെഡിറ്റ് കാർഡ് ഇവിടെ ആക്സസ് ചെയ്യാൻ പറ്റില്ല, അത് ഡൽഹിയിൽ മാത്രമാണ് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് വേറെ നിവർത്തിയില്ല. നമ്മൾ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. നീ എന്തെങ്കിലും കഴിച്ചിട്ടില്ല ഇതുവരെ? ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. വയറാണെങ്കിലേ നമ്മൾ നോമ്പെടുത്ത ഫീല് അതേപോലെ ആയിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കെ എഫ് സി വന്ന് ഇതങ്ങോട്ട് ഓർഡർ ചെയ്തിരിക്കുക. നമ്മളിനി ഡൽഹിയിൽ ഓൾമോസ്റ്റ് പുലർച്ചെ ഒരു മണിക്കായിരിക്കും എത്താൻ. എനിക്ക് തോന്നുന്നില്ല ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി നമ്മൾ ലോഞ്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ ഡൽഹിയിൽ. ഏഹ് യൂസ് ചെയ്യണ പുലർച്ചെ ആറ് മണി.
ആറ് മണിക്കല്ലേ നമുക്ക് ഫ്ലൈറ്റ്.
അപ്പൊ ആറ് മണി വരെ നമ്മൾ വെറുതെ ഇരിക്കാണ്ട് നല്ല ലോഞ്ചിൽ ഫുഡ് കഴിക്കണായിരിക്കും. എന്താണെന്നറിയില്ല, ഇതുപോലെ ലോഞ്ചിൽ കയറാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് നേരെ വന്നത്. പക്ഷേ ഇവിടുത്തെ ലോഞ്ചിൽ ഒരാൾക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് നേരെ ആൾക്ക് കയറിയാൻ തരുന്നു, ഇവനങ്ങോട്ട് പുറത്തിട്ടിട്ട്. എന്തായാലും ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് നേരെ നമുക്ക് ഫ്ലൈറ്റിൽ വെച്ചാണ്. ഓക്കെ, അങ്ങനെ ഓൾമോസ്റ്റ് ഒരു മൂന്ന് മണിക്കൂർ ഉണ്ടാവില്ലേ, മൂന്ന് മണിക്കൂറത്തെ ഫ്ലൈയിങ് ടൈമിന് ശേഷം നമ്മൾ ഡൽഹി എയർപോർട്ട് എത്തുകയാണ്. ഡൽഹിയിൽ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്. ഞാനാണെങ്കിൽ ട്രൗസറും ബനിയനാണ്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തണുപ്പുള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഫോഗൊക്കെ വരും. നമുക്ക് ഇവിടുത്തെ ട്രാ ട്രാവൽ ലോഞ്ചിൽ പോകാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഫുൾ ടൈം അവിടെ റെസ്റ്റ് എടുക്കാം അല്ലേ നല്ലത്.
ട്രാവൽ രണ്ട് മണിക്കൂറുള്ളൂ.
രണ്ട് മണിക്കൂറുള്ളൂ. ഓക്കെ, ആ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്ക് ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. നമുക്ക് അതല്ലേ വേണ്ടത്, നമുക്ക് കുറച്ച് നേരം നല്ല സുഖമായിട്ട് ഭക്ഷണം കഴിച്ച് ഫ്രീ ആയിട്ടിരിക്കണം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇതാണ് കേട്ടോ, പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസ്. നമ്മൾ പോവാൻ പോണത് സീറോ ഡിഗ്രി അല്ലെങ്കിൽ മൈനസ് വൺ മൈനസ് ടൂവിലേക്കാണ്. പടച്ചോയെ, ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, ഓവർ എക്സൈറ്റഡ് ആണ്.
ഓവർ എക്സൈറ്റഡ്.
ചിലപ്പോ അതിനുള്ളൊക്കെ ഉണ്ടാവും അല്ലേ, അതിനുള്ളൊക്കെ ഉണ്ട്.
Yes,
നമ്മ നേരെ പോവാൻ പോണത് ഇതാ ഡൽഹി ലോഞ്ചിലേക്കാണ്. ഏ എൻക്ലെയിം ലോഞ്ച് എന്ന് വെച്ചാല്
Enclave launch. എനിക്കറിയില്ല, അവിടെ എഴുതി വെച്ചേക്കണത് ഞാൻ വായിച്ചോളൂ.
ഓ വായിക്കണേട്ടാ അവനക്ക് എല്ലാം മനസ്സിലായിട്ട് വായിക്കണം, ഒന്നും അറിയില്ല, വെറുതെ ഇങ്ങനെ പറയുന്നേ. kochi എയർപോർട്ടും ഡൽഹി എയർപോർട്ടും ആനന്ദ് തമ്മിലുള്ള വ്യത്യാസം വയസ്സേ. ഇവിടെ kochi യിൽ കെ എഫ് സി ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ കെ എഫ് സി പോലെ തന്നെ മക്ഡി ഉണ്ട്, സബ്വേ ഉണ്ട്, എല്ലാം ഉണ്ട്. നോക്കിയേ, ഒരുപാട് food സ്പോട്ടുകളുണ്ട്. അപ്പോൾ ലോഞ്ചിലേക്ക് പോയിട്ട് നമുക്ക് ലോഞ്ച് ആക്സസ് ഉണ്ടോ നോക്കാം. ഇതിന് ശേഷം നമുക്ക് ആക്സസ് ഇല്ലെങ്കിൽ ഈ കാണുന്ന food സ്പോട്ടിലേക്ക് വരാം. ലോഞ്ചിന്റെ പുറത്ത് അത്യാവശ്യം തിരക്കുണ്ട്, പക്ഷെ ഉള്ളിലധികം ആൾക്കാരൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ലോഞ്ച് എടുത്താലുള്ള മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ നമുക്ക് സിമ്പിളായിട്ട് പോകണ്ട. കണ്ട ആൾക്കാരൊക്കെ കിടന്ന് ഉറങ്ങണേ. രണ്ട് മണിക്കൂർ എന്നല്ല, രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ചധികം നേരമൊക്കെ ഇവിടെ ഇരിക്കാം അല്ലേ? അല്ലെ, രണ്ട് മണിക്കൂറിനൊന്നും ഇല്ലല്ലോ, അതിനേക്കാൾ കൂടുതൽ നിൽക്കാലോ.
നമുക്ക് ഇരിക്കുന്നതനുസരിച്ചിട്ട്.
യെസ്, നമ്മളതിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് ലോഞ്ചിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കയറാൻ പറ്റും. അതിന് ഓൾമോസ്റ്റ് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് അങ്ങോട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ലോഞ്ച് ഉണ്ട്, എൻ കാം ലോഞ്ച് ഉണ്ട്, രണ്ട് ലോഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അല്ല കയറാൻ പോണത്, നമ്മൾ തൊട്ടപ്പുറത്താണ്. ഇത് കുറച്ചുകൂടി ലക്ഷറി ആണ്. നമ്മൾ ഈ ലോഞ്ചിലേക്കാണ് കയറാൻ പോണത്. ഈ ലോഞ്ചിലേക്ക് കയറണേന് ചെറിയൊരു ട്രിക്ക് ഉണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ kochi പോലല്ല, ഡൽഹി ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. കാർഡ് ഹോൾഡേഴ്സിനെ ഇപ്പൊ എൻ്റെ പേരിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ബോർഡിംഗ് പാസ് നോക്കിയിട്ട് ബോർഡിംഗ് പാസിലെ പേരുള്ള ആളുടെ ക്രെഡിറ്റ് കാർഡ് മാത്രമാണ് കയറ്റാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിന്റെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് എനിക്ക് ഒരിക്കലും ഇതിനുള്ളിലേക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റില്ല, പൈസ കൊടുത്ത് കയറാൻ പറ്റില്ല. നിറച്ച ആൾക്കാരെ കണ്ട, നിറച്ച ആൾക്കാർ ഇത് ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അവിടെ പോയിട്ട് ഇനിയിപ്പോ ഇവര് ഇപ്പൊ ഒരുപാട് പേര് ചിലപ്പോൾ അവരുടെ ഫ്രണ്ടിന്റെ ക്രെഡിറ്റ് കാർഡൊക്കെ ആയിട്ട് വരുന്നുണ്ടാവും. പക്ഷെ അവർക്കൊന്നും ഇത് ആക്സസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടെയാണ് നമുക്കൊരു ട്രിക്കുള്ളത്. ഓയ്സാ, എന്താ സംഭവം?
ഒന്നുമില്ല, നമുക്കിവിടെ സെൽഫ് ചെക്കിൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്.
യെസ്, ഇവിടെ ഒരു സെൽഫ് ചെക്കിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
നമ്മള് ഇവിടെ
ഇവിടെ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ സ്വ
കാർഡ് അവിടെ നമുക്ക് നമ്പർ ഉണ്ട്, നമ്മുടെ ലോഞ്ച് ആക്സസിന് ഒന്നൊന്നായിട്ട് അടിച്ചു കൊടുക്കുക.
ആ
എന്നിട്ട് നമ്മുടെ കാർഡ് ഇൻസേർട്ട് ചെയ്യുക, പിൻ നമ്പർ അടിച്ചു കൊടുക്കുക.
യെസ്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെക്കിങ് ചെയ്യാൻ പറ്റും. നമ്മൾ അവിടെ പോയിട്ട് ചെക്കിങ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോർഡിംഗ് പാസിലെ പേര് നോക്കും, നമ്മുടെ ക്രെഡിറ്റ് കാർഡിലെ പേര് നോക്കും. എന്നിട്ട് നമ്മളുടെ രണ്ടും മാച്ച് അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്ത് കളയും. പക്ഷെ ഇവിടെ നമ്മൾ ആരും നോക്കൂല, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. അതുകൊണ്ട് തന്നെ
നമുക്ക് റെസിപ്റ്റ് കിട്ടും, നമ്മൾ കാണിച്ചു കൊടുക്കുക.
യെസ്, അപ്പോൾ ഇപ്പോൾ ഒവൈസിന്റെ ബോർഡിംഗ് പാസിലെ പേരും ഒവൈസിന്റെ ക്രെഡിറ്റ് കാർഡ് ചിലപ്പോൾ ഇവനക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടാവില്ല, ഇവന്റെ ഫ്രണ്ടിന്റെ ക്രെഡിറ്റ് കാർഡായിരിക്കും ഇവൻ കൊണ്ടുവരണ്ടാവുക. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ സമയം ഓൾമോസ്റ്റ് മൂന്നേ മുക്കാലായി കഴിഞ്ഞ് ഞങ്ങൾ മടുത്തിട്ട് അവസാനം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. അതിൻ്റെ ഉള്ളിൽ വീഡിയോഗ്രാഫിയൊക്കെ സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് ആണ്. ഓയിസ് എത്ര സമയം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം ഒരു two and half hours almost.
Two and half hours, അതിൽ കൂടുതൽ അല്ലേ?
അതിന് മുകളില്, അതിന് കൂടുതൽ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നമ്മൾ അവർ സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഒരാളും അവിടെ നമ്മൾ നോക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും അതിനുള്ളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. kochi വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഫുഡാണ്. പക്ഷെ ഞാൻ എപ്പോഴും ഗ്യാരണ്ടി പറയാം, ആയിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും വെറുത്തല്ല അല്ലേ? അതിനായിട്ടുള്ള ഒരു ഒട്ടും ഫുഡൊന്നുമില്ല. ആ പൈസ കൊടുത്ത് രണ്ട് രൂപ കൊടുത്ത് കയറുകയാണെങ്കിൽ ഭയങ്കര വെർത്താണ്. പക്ഷെ ഇതിന് കറക്റ്റ് എമൗണ്ട് കൊടുത്ത് കയറുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വെർത്തായി തോന്നൂല. കാരണം അത്ര ഫുഡുള്ളൂ. രണ്ട് രൂപ കൊടുത്ത് കയറുകയാണെങ്കിൽ സെറ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രിപ്പ് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ചാണ് നിങ്ങൾ വരണമെങ്കിൽ ഒരിക്കലും നിങ്ങൾ കൗണ്ടറിൽ പോകരുത്, സെൽഫ് ചെക്കിങ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇത് ആക്സസ് ചെയ്യാം. ഫ്രീ ആയിട്ടല്ല അല്ലേ? രണ്ട് രൂപയല്ലോ, ഇരുപത്തഞ്ച് രൂപ, ഇരുപത്തഞ്ച് രൂപ.
ഫ്രീ അല്ല, രണ്ട് രൂപ നമുക്ക് വന്ന ഇരുപത്തഞ്ച് രൂപ.
ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപക്ക് ഓൾമോസ്റ്റ് ഒരു രണ്ടര മണിക്കൂർ ഫുഡ് കഴിച്ച് കുറച്ചധികം നേരം റെസ്റ്റ് എടുത്ത് നെറ്റ് എടുത്ത് കിടന്നുറങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത്.
എത്ര വേണേലും നമുക്ക് കിടക്കാം. അപ്പൊ മടുത്തിട്ട് എണീറ്റ് പോകില്ല,
ഇനി കുറച്ചേരം ഈ എയർപോർട്ടിലൊന്ന് കറങ്ങി നടക്കാന്ന് വിചാരിച്ചു. കാരണം രാവിലെ ഒരു ആറേ മുക്കാലാണ് ഫ്ലൈറ്റ്. ഇനിയിപ്പോ ഞങ്ങൾ ഉറങ്ങിക്കഴിഞ്ഞാല്
എണീക്കോന്നൊരു ഉറപ്പുമില്ല.
അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. കണ്ടാ ഡൽഹി എയർപോർട്ട് ഇങ്ങനെ ഈ ഒരു സമയത്തും എന്ത് തിരക്കാലേ. നമ്മൾ kochi ന്ന് kochi യിലുള്ള സമയത്ത് ഒരു ഫുഡ് കോർട്ടിൽ ഇത്ര ആൾക്കാരുണ്ടായിരുന്നില്ല അല്ലെ? എട്ട് മണി മുമ്പ് ലോഞ്ചിൽ തന്നെ ലോഞ്ചിലൊക്കെ നോക്കിയേ നിറച്ച ആൾക്കാരാണ്.
ലോഞ്ചിലെ തിരക്കേണ്ട നോക്കിയ ബാക്കില്
ലോഞ്ചിലൊക്കെ നിറച്ച ആൾക്കാരാണ്. ഇവിടൊക്കെ ഭയങ്കര ക്യൂ ആണ്.
ഗായ്സ്, അങ്ങനെ ദാ നമ്മള് ഡൽഹി എയർപോർട്ടിൽ നിന്ന് തിരിച്ച് ശ്രീനഗറിലേക്ക് പോകാൻ പോവുകയാണ്. സെയിം ഫ്ലൈറ്റ് തന്നെ എയർ ഇന്ത്യയിൽ തന്നെയാണ് നമ്മൾ പോകാൻ പോണത്. ഓൾമോസ്റ്റ് ഒരു മുന്നൂറ്ററുപത് പാസഞ്ചേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റിയിലുള്ള ഒരു ഫ്ലൈറ്റ് ആണ്. വലിയൊരു സർവീസ് ഒന്നും എനിക്ക് തോന്നിയൊന്നുമില്ല. ഓൾസോ സെയിം ഫ്ലൈറ്റ് തന്നെ അല്ലേ? അപ്പൊ നമുക്ക്
കണ്ടറിയാം.
ഡൽഹി എയർപോർട്ടിൽ വെച്ചിട്ട് നമുക്കൊരു malayali ആർമിക്കാരൻ സാറിനെ കിട്ടിയിട്ടുണ്ട്. സാറേ, നമ്മളെ ഫോളോവേഴ്സിന് ഒരു ഹായ് തരൂ. സാറിന്റെ നാളെ എവിടെയാണ്?
നാടെ ഹരിപ്പാട്, ആലപ്പുഴ.
അരിപ്പ. ഓക്കെ. എത്ര കാലത്തെ ലീവിന് ശേഷമാണ് തിരിച്ച്?
ഒരു മാസം.
ഒരു മാസം. സാർ ഇപ്പൊ എത്ര കാലമായി അപ്പൊ ആർമിയിൽ?
ഞാൻ പതിനാല് വർഷം.
പതിനാല് വർഷമായി. ആഹാ. സാറിന്റെ പേര്?
ലിജോ, ലിജോ, ലിജോ.
ലിജോ. ഇപ്പൊ ബെസ്റ്റ് ടൈമാണോ ശ്രീനഗർ വിസിറ്റ് ചെയ്യുന്നത്? ഞങ്ങൾ ആദ്യമായിട്ടാ.
ഞാൻ ഫസ്റ്റ് ടൈം അല്ല,
ഞങ്ങള് ഞങ്ങളിപ്പോ ആദ്യമായിട്ട് വരണത്. ഞങ്ങളെ ടൈം ബെസ്റ്റ് ആണോ?
തണുപ്പാണ്, നല്ല തണുപ്പാണ്.
ആണോ? ഇപ്പൊ നല്ല സ്നോഫോളൊക്കെ ഉണ്ടെന്നാണ് സാറ് പറയണത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്കിനി ഭയങ്കര എക്സൈറ്റഡ് ആണ്. എനിക്കറിയില്ല. അല്ല, ഇവിടെ തന്നെ നല്ല തണുപ്പാണല്ലോ പഠിച്ചനെ. വോയിസൊക്കെ ഫുള്ള് മൂടി പോസിട്ടാണ്. ഞാനിപ്പോഴും ബനിയനും ട്രൗസറും മാത്രം ഇട്ടിട്ടുള്ളൂ. എപ്പോഴാണ് നമ്മൾ ജാക്കറ്റൊക്കെ ഇടാന്ന് നമുക്ക് കണ്ടറിയാം. എനിക്ക് എന്താണെന്നറിയില്ല ചേട്ടാ, ചെറുതായിട്ട് തണുക്കണുണ്ടോന്നൊരു സംശയം. വോയിസ് ഫുള്ള് മൂടി പോസിക്കണോണ്ടേ എനിക്കിങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. പിന്നെ ഞങ്ങളാണെങ്കിൽ
ഒന്നും വാങ്ങിയിട്ടില്ല.
ഒന്നും മേടിച്ചിട്ടില്ല. നമ്മളെ വണ്ടി കേടായോണ്ട് kochi പോയിട്ട് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചൊക്കെ നമ്മളെ പ്ലാനിന്ന് പോയിണ്ടായിരുന്നു. അപ്പോ ഏ പിന്നെ ഇവിടെ ഉം നാളെ നാളെ നീളെ നീളെ ഞങ്ങൾ ആകെ മേടിച്ചിട്ടുള്ളത് തെർമൽസ് മാത്രമാണ് അല്ലേ?
സമയണ്ട്, പ്രശ്നമില്ല, സമയണ്ട്. നാളെ വാങ്ങാ, നാളെ വാങ്ങാ, നാളെ നാളെ നീളെ. തെർമൽസ് മാത്രം.
തെർമൽസ് അല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങൾ മേടിച്ചിട്ടില്ല. അയ്യോ, ആലോചിക്കാൻ പറ്റണില്ല. പക്ഷെ സീനില്ലാന്ന് തോന്നണല്ലേ.
പിടിച്ചു നിക്കാം.
പക്ഷെ എയർപോർട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലൈറ്റിലേക്ക് നടന്നു വന്നപ്പോ തന്നെ എനിക്ക് ആ ഒരു ചെറിയൊരു തണുപ്പ്, ഡൽഹിത്തെ തണുപ്പ് ഫീൽ ചെയ്ത്. ഞാനാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള ബനിയനും ട്രൗസറാണ് ഇട്ടിട്ടുള്ളത്.
പത്ത് ഡിഗ്രി, പത്ത് ഡിഗ്രി.
അപ്പൊ ഇപ്പൊ എത്ര? ഇപ്പൊ പത്ത് ഡിഗ്രി അല്ലേ? ഇപ്പൊ പത്ത് ഡിഗ്രി ഉള്ളൂ. പക്ഷെ എനിക്കറിയില്ല, എനിക്ക് പെട്ടെന്നൊരു തണുപ്പ് കിട്ടി. ഞാൻ ഇത്രയും നേരം ഉറങ്ങായിരുന്നു. ഇവരൊക്കെ ഫുൾ ഓണായിട്ട് നിൽക്കായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങി ലാസ്റ്റ് കോളായപ്പോ ഒന്ന് മുഖം കഴുകിയിട്ട് ഓടി വന്ന്. ഇനി അതിന്റെ ആണോന്ന് അറിയില്ല. ശ്രീനഗറിലോ?
ആ,
ശ്രീനഗറിൽ മൈനസ് ത്രീ, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മൈനസ് ത്രീ ടെമ്പറേച്ചർ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. അതും ഒരു ബനിയനും ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഏയ്, നല്ല പ്രശ്നമായിരിക്കില്ല അല്ലേ?
ഏയ് ഐസാവാ.
ഞങ്ങള് പ്രത്യേകം സെലക്ട് ചെയ്തിട്ട് ഓൾമോസ്റ്റ് ഒരു തൗസൻഡ് റുപ്പീസ് സ്പെൻഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള രണ്ട് സീറ്റാണിത്. പുറത്തെ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഫുള്ള് കോട വെച്ച് നിറഞ്ഞേക്കാണ് ഈ ഗ്ലാസ് ഒക്കെ. വെറുതെ എടുത്ത പോലെ തോന്നും. ക്ലൈമറ്റ് ആണ്. ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും പോയി നോക്കാം.
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മള് നമ്മള് യാത്ര ആരംഭിച്ചപ്പോ കുറച്ച് അത് എന്താ പറയാ, കുറച്ച് നെഗറ്റീവ്സ് ഉണ്ടായെങ്കിലും പിന്നെ ഫുള്ള് സെറ്റ് ആയിരുന്നു, വലിയ പ്രശ്നമില്ല. പുറത്തെ വ്യൂ മാത്രം നോക്കിയിരിക്കാൻ തോന്നുന്നുണ്ട്, എന്ത് രസാലേ. വയസ്സ് ഉറങ്ങി, വയസ്സ് ഡൽഹി എയർപോർട്ടിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കുറച്ചു നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സെറ്റാണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തായാലും ശ്രീനഗറിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ലാൻഡ്സ്കേപ്പ് വീഡിയോസിൽ ബ്ലോഗ് ചെയ്യണത്, ആദ്യമായിട്ടാണ്. ഒരുപാട് പോരായ്മകൾ ഉണ്ടാവും. എന്തായാലും എന്തൊക്കെയാണ് നെഗറ്റീവ്സ് എന്നൊക്കെ നിങ്ങൾ തീർച്ചയായും വീഡിയോയുടെ ഇടയിൽ കമന്റ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. കാശ്മീരിൽ ഒരുപാട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ. ബൈ.